രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ നവീകരണത്തിനുള്ള നിർദ്ദേശവുമായി നവവിദ്യാഭ്യാസ നയം. പാഠ്യപദ്ധതിയിൽ പുനർരൂപീകരണം ശുപാർശ ചെയ്യുന്നതിനോടൊപ്പം പ്രബോധന പദ്ധതിയിലും നവീകരണം ലക്ഷ്യമിടുന്ന നയം വിദ്യാഭ്യാസ അവകാശത്തിന്റെ വിപുലീകരണവും ആവശ്യപ്പെടുന്നുണ്ട്. I S R O മുൻ തലവൻ കെ കസ്തൂരി രംഗനാണ് നവവിദ്യാഭ്യാസ നയ കമ്മിറ്റിയുടെ തലവൻ.
ഇന്നലെയാണ് കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി രമേശ് പൊക്രിയാൽ നിശാങ്ക്, സഹമന്ത്രി സഞ്ജയ് ശ്യാംറാവു ധോത്രെ എന്നിവർക്ക് കമ്മിറ്റി ഡ്രാഫ്റ്റ് സമർപ്പിച്ചത്. പത്ത് പ്ലസ് രണ്ട് എന്നതിന് പകരം അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് എന്ന മാതൃകയാണ് പുതിയ ശുപാർശയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ വിദ്യാഭ്യാസ നവനയമായ പത്ത് പ്ലസ് രണ്ട് സംവിധാനം മാറ്റിയായിരിക്കും പുതിയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുക. കഴിഞ്ഞ അമ്പത് വർഷമായി പത്ത് പ്ലസ് രണ്ട് എന്ന രീതിയാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ രാജ്യത്ത് പിന്തുടർന്നു വരുന്നത്. പുതിയ കാലഘട്ടത്തിൽ തൊഴിലിനും അപ്പുറത്തായി മെച്ചപ്പെട്ട രീതിയിലുള്ള ചിന്തകൾക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ പ്രാപ്തമാക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസം നവീകരിക്കണമെന്നും കസ്തൂരിരംഗൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വ്യക്തമായൊരു ഘടന ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പുതുതായി വരുന്ന സംവിധാനത്തിൽ ഹയർ സെക്കൻഡറി അഥവാ ജൂനിയർ കോളേജ് ഒഴിവാക്കപ്പെടും. സെക്കൻഡറി സ്റ്റേജിലെ ഒഴിവാക്കൽ പറ്റാത്ത ഭാഗമായി പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസുകൾ പരിഗണിക്കപ്പെടും. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ പ്രായത്തിനനുസരിച്ചാണ് സ്റ്റേജുകൾ വേർതിരിക്കുന്നത്. മൂന്ന് മുതൽ എട്ട് വരെ പ്രായത്തിലുള്ള കുട്ടികളായിരിക്കും ഒന്നാമത്തെ സ്റ്റേജിൽ ഉൾപ്പെടുക. എട്ട് മുതൽ പതിനൊന്ന് വയസ്സ് വരെ പ്രായം, പതിനൊന്ന് മുതൽ പതിനാല് വയസ്സ് വരെ, പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെ എന്നിങ്ങനെയായിരിക്കും അടുത്ത മൂന്ന് ഘട്ടങ്ങൾ. നിലവിൽ രാജ്യത്ത് ഗ്രേഡുകളും ക്ലാസുകളുമായാണ് പത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള പഠനം. പ്രൈമറി സ്റ്റേജിൽ ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകൾ വരെയും അപ്പർ പ്രൈമറി സ്റ്റേജിൽ ആറ് മുതൽ എട്ട് വരെ ക്ലാസുകൾ വരെയും സെക്കൻഡറി സ്റ്റേജിൽ ഒമ്പത് ടു പത്ത് ക്ലാസുകളും ഹയർ സെക്കൻഡറി സ്റ്റേജിൽ പതിനൊന്ന് ടു പന്ത്രണ്ട് ക്ലാസുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Pre university, intermediate, junior college എന്നിവയും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാനവ വിഭവശേഷി വകുപ്പിന്റെ പേര് വിദ്യാഭ്യാസ വകുപ്പെന്ന് മാറ്റാൻ നിർദ്ദേശിച്ച കമ്മിറ്റി വിദ്യാഭ്യാസ സംബന്ധമായ എല്ലാ പുതിയ പദ്ധതികളും നടപ്പാക്കാൻ രാഷ്ട്രീയ ശിക്ഷ ആയോഗ് എന്ന പേരിൽ പുതിയൊരു ഉന്നതാധികാര ബോഡി ഉണ്ടാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. Shekinah news bureau, Delhi.